ടോട്ടലായിട്ടൊരു മുപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലമാണ്. ഇത് പ്ലോട്ട് തിരിച്ച് വേണമെങ്കിൽ ആ രീതിയിൽ കൊടുക്കും. ഇതിനകത്തിപ്പോൾ ഒരു പഴയ വീടിരിപ്പുണ്ട്. ആ വീടൊന്നും കണക്കാക്കണ്ട, ഒത്തിരി പഴയ വീടാണ്. നമുക്കിതാ ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ടിരിക്കുന്ന പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് മുപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. ഇനി അതല്ല, നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് ഒരു അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് അങ്ങനെയുള്ള പ്ലോട്ടുകളായിട്ട് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിലും ആ രീതിയിലും വാങ്ങാൻ സാധിക്കും. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം ആറ്റിങ്ങലിന് സമീപം ആലങ്കോട് ജംഗ്ഷൻ അടുത്താണ്. ആലങ്കോട് ജംഗ്ഷനിൽ നിന്ന് കിളിമാനൂർ റൂട്ടിലേക്ക് നമുക്ക് കുറച്ച് ദൂരം വന്നാൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ വരുമ്പം തന്നെ കാവുനട എന്ന് പറഞ്ഞ് ഈ ഒരു ജംഗ്ഷൻ വരും. അവിടെ ആ ഒരു മസ്ജിദിലേക്കുള്ള വഴിയൊക്കെ കണ്ടോ, അത് കഴിഞ്ഞ ഉടൻ തന്നെ റൈറ്റിലേക്കുള്ള കട്ട്. ഇവിടെ നിന്ന് ഒരു അമ്പത് അറുപത് മീറ്റർ പോകുമ്പം തന്നെ ഫസ്റ്റ് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാം. ശരിക്കും പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുമ്പോൾ നല്ല വീതിയുള്ള റോഡാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് കാട് പിടിച്ച് കിടക്കണോണ്ടാണ് നമുക്ക് ആ വീതി അറിയാൻ പറ്റാത്തത്. നല്ല വീതിക്കാണ് നമുക്ക് അകത്തേക്ക് കയറി പോകേണ്ടത്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുമ്പോൾ ആലങ്കോടുന്ന് നമ്മൾ ആ കാവനട ജംഗ്ഷനിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് ജസ്റ്റ് ഇറങ്ങി വരുമ്പം തന്നെ ലെഫ്റ്റിലേക്ക് കാണുന്ന ഈ വഴി, ഈ വഴി നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലാണ്. ഇത് ശരിക്കും ദാ ഇത്രയും വീതിയുള്ള റോഡാണ്. ഇതാ ഇതുവരേക്ക് ഈ വീതിയുണ്ട്. അകത്തേക്ക് കയറുമ്പോൾ ഇനിയും നല്ല വീതി കൂടുതലായിട്ടാണ് പോകുന്നത്. ഇങ്ങനെ നേരെ കയറി ചെല്ലുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. നമുക്കിതാ ഈ ഒരു വഴി പോകുന്ന അകത്തേക്ക് വേറെയും വീടുകളുണ്ട് കേട്ടോ. അതുപോലെ ഈ വഴി വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ദാ ഇപ്പുറത്ത് ഈ മതിൽ കണ്ടോ, ഇതുവരേക്കും വീതിക്കാണുള്ളത്. പറയാൻ കാരണം വീഡിയോയിൽ കാണുമ്പോൾ ഈ സൈഡിൽ ഈ ഒരു ചെടികളിങ്ങനെ പിടിച്ച് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ആ വഴിയുടെ വീതി കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തില്ല. ദാ ഇവിടെയൊക്കെ നോക്കി നല്ല വൈഡായിട്ടാണ് ശരിക്കും പോകുന്നത്. ഇങ്ങനെ ഒന്ന് കാട് പിടിച്ച് കിടക്കുന്നതേ ഉള്ളൂ. ഇത് നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടി. അതുപോലെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇങ്ങനെ രണ്ട് വീടുകളുണ്ട്. ഈ വീടുകളിലേക്കുള്ള അവർക്കും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് മാത്രമുള്ള ഒരു വഴിയാണ് കേട്ടോ. നമുക്ക് ഈ വഴിയൊന്നും ഇവിടെ വന്ന് എൻഡായിട്ട് ദാ ഇവിടെ കല്ല് കിടക്കുന്നുണ്ട്. ഇത് തൊട്ട് ഇങ്ങോട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് ചെറിയ പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങാം. ഇനി അതല്ല മൊത്തത്തിൽ മുപ്പത്തൊന്ന് സെൻറ്റ് അങ്ങനെ വേണമെങ്കിലും വാങ്ങാം. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് നാലര ലക്ഷം രൂപയാണ്. അതായത് നിങ്ങളിനി പ്ലോട്ടുകളായിട്ട് തിരിച്ച് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ വില എന്തായാലും കൂടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റ് റേറ്റ് വരുന്ന അഞ്ചര ലക്ഷം രൂപയും മൊത്തത്തിൽ ഈ മുപ്പത്തൊന്ന് സെൻറ്റോ അങ്ങനെ തന്നെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വില നാലര ലക്ഷം രൂപയാണ്. മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി വന്നാൽ മതി. അതായത് നമ്മുടെ കാവനട ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു നൂറ് നൂറ് നൂറ്റി ഇരുപത് മീറ്റർ അത്രയും ഡിസ്റ്റൻസ് പോലും വരത്തില്ല കേട്ടോ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക്. ഈസി ആക്സസ് ആണ്. അവിടെ നിന്ന് ഇങ്ങനെ നടന്നിറങ്ങാവുന്ന രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.